ഹായ് നമസ്കാരം, നന്ദകുമാറാണ്. അതായത് പ്രൊഡക്ഷൻ കൺട്രോളർ ബാദുക്ക നമ്മുടെ ഹരീഷ് കണാരൻ എന്ന് പറയുന്ന ഹരീഷ് കണാരനെ ഏഹ്, ചതിച്ചു എന്ന വാർത്ത കേട്ട് ഞെട്ടിത്തെരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു. അപ്പം എനിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു ബാദുക്കേനെയാണ് ഹരീഷ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. ആ, കാര്യം ഭയങ്കര തിരക്കുള്ള വിലപിടിപ്പുള്ള ഒരു വലിയൊരു പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്നു ഈ പറയുന്ന ബാദുക്ക. അപ്പോൾ ബാദുക്ക ഇരുപത് ലക്ഷം രൂപ ഹരീഷിന്റെ കയ്യിൽ നിന്ന് മേടിച്ചു, തിരിച്ചു കൊടുത്തില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അത് കൊറോണ സമയത്തോ എങ്ങാണ്ടൊക്കെയാണ്. ബാദുക്കയുടെ ഞാൻ പറയണതാണ്, നിങ്ങൾ പൈസ മേടിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ അത് ഏഹ്, എന്താ പറയുക, നിങ്ങളുടെ ബുദ്ധിമുട്ട് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ക- കഷ്ടപ്പാടുകൾ കൊണ്ടോ, ഇപ്പം നിങ്ങൾ റാച്ചിലൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പം സാമ്പത്തിക പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടാകും. മനുഷ്യനല്ലേ പുള്ളേ, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. നിങ്ങൾ പക്ഷെ നിങ്ങൾ വിചാരിച്ചാൽ കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒരു പ്രൊജക്റ്റൊക്കെ സെറ്റ് ചെയ്ത് ആ പ്രൊജക്റ്റിന്റെ പ്രോഫിറ്റൊക്കെ എടുത്തിട്ടൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇനി ആ, അതല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വർക്കൊക്കെ പിടിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ നിങ്ങൾ കാണിച്ച് ഇപ്പം ഹരീഷ് പറയുന്നത് ഹരീഷിന്റെ കരിയർ, അതായത് അയാളുടെ അഭിനയ ആ, സിദ്ധി, അല്ലെങ്കിൽ അതിനെ നിങ്ങൾ മോശം വർത്താനം പറഞ്ഞ, അല്ലെങ്കിൽ ബാദുക്ക എന്ന് പറയുന്ന വ്യക്തി മോശം വർത്താനം പറഞ്ഞ് ബാദുക്ക പുള്ളിയുടെ ജോലി ഇല്ലാണ്ടാക്കി പുള്ളിനെ പട്ടിണിയാക്കി എന്നുള്ള മൂഡിലാണ്. അതായത് ആ, കത്തിത്തിളങ്ങി നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഇല്ലാണ്ടാക്കാനായിട്ട് ഒരു പ്രൊഡക്ഷൻ കൺട്രോളറുടെ വായി കിടക്കുന്ന നാക്ക് കൊണ്ട് പറയുന്ന കള്ളക്കഥകൾക്ക് സാധിക്കും എന്നാണല്ലോ ഇപ്പം ഹരീഷ് കണാരൻ എന്ന് പറയുന്ന വ്യക്തി ഇന്റർവ്യൂവിൽ വന്നിട്ട്, ഇപ്പോൾ ഏതൊരു സിനിമയുടെ പ്രൊമോഷന്റെ ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയുന്നത്. സത്യമാണ്. കാര്യം നമ്മുടെ വായി കിടക്കുന്ന നാക്ക് കൊണ്ടിട്ട് നമ്മൾ പത്ത് പേരോട് കുറ്റം പറയുമ്പോൾ, അതായത് സത്യസന്ധമല്ലാത്ത, ഇപ്പം എ ആർ എം പോലത്തെ ഒരു സിനിമ, എ ആർ എം എന്ന് പറയുന്നത് ഏഹ്, എന്താ പറയുക, അത്രയും അത്യാവശ്യം വലിയൊരു പടമായിരുന്നു. ആ എ ആർ എം പോലത്തെ ഒരു സിനിമയ്ക്കകത്ത് ഹരീഷ് കണാരന് ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിന്റെ ആൾക്കാരാരോ വിളിച്ചപ്പോൾ ബാദുക്ക പറഞ്ഞത് അയാൾ തിരക്കാണ്, അയാൾക്ക് ഡേറ്റ് ഇല്ല എന്നുള്ളത്. ഇത് എക്സാക്ട്ലി ഇതേ സംഭവം തന്നെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാനിപ്പം ആ, ഓ, ഈ നിയറസ്റ്റ് ആയിട്ടൊരു പടം ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, അതായത് അത്യാവശ്യം വലിയ ആർട്ടിസ്റ്റുകളെയൊക്കെ വെച്ചിട്ട് പാലക്കാട് ഏഹ്, ഞാൻ പടം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പടത്തിന് കുറച്ച് ആർട്ടിസ്റ്റിന്റെ ലിസ്റ്റ് കൊടുത്തിരുന്നു. അപ്പം ഞാൻ തന്നെയായിരുന്നു പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഞാൻ തന്നെയായിരുന്നു പൈസ കൊടുക്കുന്നത്. അപ്പം എനിക്ക് അതിന്റെ കൂട്ടത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടും വേറൊരു ആളും ഉണ്ടായിരുന്നു. ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല, കാര്യം അതിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിൽക്കുകയായതുകൊണ്ടിട്ട് ഞാൻ അതിന്റെ ഡീറ്റെയിൽ പറയുന്നില്ല. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ പറഞ്ഞ ആർട്ടിസ്റ്റുകളുടെ, ഞാൻ ഓരോ ആർട്ടിസ്റ്റിന്റെ പേര് പറയുമ്പോഴും ഏഹ് ഈ പറഞ്ഞ സുനിൽ എന്നാണ് എന്റെ പ്രൊഡക്ഷൻ കൺട്രോളറുടെ പേര്. ഞാൻ സുനിലേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏഹ് വാരിക്കുഴിയിൽ കൊലപാതകം ചെയ്തതാണ്, ബാഹുബലിയുടെ എന്തോ ആണ്, ബാഹുബലിയിലും പുള്ളി എന്തോ പ്രൊഡക്ഷൻ മാനേജറായിട്ട് ചെയ്തിട്ടുണ്ട്. I D M I M D M എയിലൊക്കെ നോക്കുമ്പോൾ. അപ്പം ഞാൻ എൻ്റെ പടത്തിൻ്റെ അകത്ത് ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന സിനിമയുടെ ലാസ്റ്റ് ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്താണ് ഈ സുനിലേട്ടൻ എൻ്റെ പടത്തിലേക്ക് വരുന്നത്. അജു വർഗീസിനെ, അപ്പാനി ശരത്തിനെ, സലിംകുമാറിനെയൊക്കെ വെച്ചിട്ട് ഞാൻ ഡയറക്റ്റ് ചെയ്ത ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്നൊരു സിനിമയുടെ ലാസ്റ്റ് പോർഷൻസ്, അവസാന പോർഷൻസ്, അതിൻ്റെ ക്ലൈമാക്സിൻ്റെ ആ ആ സ്റ്റേജിലേക്കൊക്കെ എത്തുന്ന സമയത്താണ് ലാസ്റ്റ് ഷെഡ്യൂളിലാണ് ഈ പറയുന്ന സുനിലേട്ടൻ വരുന്നത്. അങ്ങനെയാണ് എനിക്ക് പുള്ളിനെ പരിചയമുള്ളത്. സൗമ്യമായിട്ടുള്ള ഒരാളാണ്, വലിയ ശല്യക്കാരനൊന്നുമല്ല. അപ്പോൾ അന്ന് എനിക്ക് സംസാരം ഇഷ്ടപ്പെട്ടു. അതിനുശേഷം തോമസ് പുത്തൻവേലിക്കര എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി ഒരു പ്രൊഡ്യൂസറാണ്. അപ്പോൾ ആ പ്രൊഡ്യൂസർ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നന്ദകുമാർ എടാ എൻ്റെ ഒരു ചെക്ക് ഇന്ന പോലെ ഇന്ന കൺട്രോളറുടെ കയ്യിലുണ്ട്, ഏഹ് ജോജു ജോർജുമായിട്ട് ചെറിയൊരു പടം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തതനുസരിച്ചിട്ട് നമ്മളൊരു ഡീലിങ് നടത്തിയാണ്, പക്ഷെ വർക്കൗട്ടായില്ല. അപ്പോൾ നീ ആ ചെക്ക് ഒന്ന് പുള്ളിക്ക് മേടിച്ചിട്ട് എന്തെങ്കിലും ഒരു ചില്ലറയും കൂടെ പുള്ളിക്ക് കൊടുത്തേര് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ഞാൻ പറഞ്ഞ തോമസ് ബ്രോ ഞാൻ പോകാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ എൻ്റെ കാറും എടുത്തിട്ട് ഞാൻ നേരെ ഇടപ്പള്ളി ഭാഗത്ത് പോകുന്നു. അപ്പം ഈ പുള്ളീനെ കാണുന്നു. അപ്പം ഞാൻ ഞാൻ പുള്ളീനെ ആ റോഡ് സൈഡിൽ നിന്നിട്ട് ഞാനൊരു കഥ പറഞ്ഞു. ഞാൻ ഇത് കൊടുത്തതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനിങ്ങനൊരു പരിപാടി നോക്കുന്നുണ്ട്, ജോജി ചേട്ടനായിട്ടൊരു പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ ഇതാണ് കഥ, അപ്പോൾ ഈ കഥ ഞാനിങ്ങനെ രണ്ട് മൂന്ന് പേരോട് പറഞ്ഞിട്ടുണ്ട്, അപ്പം ഇതെങ്ങനെയുണ്ട് കഥ ജസ്റ്റ് കേട്ടിട്ട് നോക്കുന്നതുകൊണ്ട് ഞാനങ്ങനെ റോഡ് സൈഡിൽ നിന്ന് ഈ പുള്ളിയുടെ കഥ പറയണം. അപ്പോൾ ആ കഥ പറഞ്ഞ് പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കൊള്ളാടാ അതെന്തോ പറയാൻ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇത് മാത്രമാണ് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കണക്ഷൻ. അപ്പോൾ അതിൻ്റെ പ്രകാരം ഞാൻ എന്ത് ചെയ്തു, ആ പ്രൊജക്റ്റ് ഓൺ ആയപ്പോൾ, അതായത് സത്യം പറഞ്ഞാൽ എനിക്ക് സിനിമ ചെയ്യാൻ പ്രൊഡക്ഷൻ കൺട്രോളുടെ ഒന്നും ഒരാവശ്യമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല. ഞാൻ തന്നെ ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഡീൽ ചെയ്ത് അല്ലെങ്കിൽ അതിന് പറ്റുന്ന ആൾക്കാരെ നിർത്തി ചെയ്യലാണ് എൻ്റെ പരിപാടി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുങ്ങളെല്ലാം പണി പണി തരുന്ന ആൾക്കാരും ഉണ്ട്, എല്ലാവരും ഒന്നല്ല, പണി തരുന്ന ആൾക്കാരും ഉണ്ട്. കാര്യം ഇവർക്ക് ഈ ഇവരെ ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ പൊതുവെ കുറച്ച് സൗമ്യമായി ഒക്കെ സംസാരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഈ ആർട്ടിസ്റ്റുകളോടും അവരോടും ഇവരോടൊക്കെ ഭയങ്കര അടുത്തായിരിക്കും. പിന്നെ ഈ ആർട്ടിസ്റ്റുകൾ പൊതുവെ ഈ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിനെയാണ് വിളിക്കുക. കാര്യം ഈ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിൻ്റെ കയ്യിലാണ് എപ്പോഴും സിനിമകൾ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടിട്ട് ആർട്ടിസ്റ്റുകൾ എപ്പോഴും പ്രൊഡക്ഷൻ കൺട്രോളർ വിളിക്കുമ്പോഴാണ് ചിലപ്പോൾ ഫോൺ എടുക്കുക, നമ്മളൊക്കെ വിളിച്ച് ചിലപ്പോൾ എടുക്കത്തൊന്നുമില്ല. അപ്പോൾ ചില ആർട്ടിസ്റ്റുകൾ, അപ്പോൾ ചിലർ ഈ ഈ ഇപ്പോൾ ഹരീഷ് കണാരൻ പറഞ്ഞ സിറ്റുവേഷൻ്റെ സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാദുക്കയുടെ കയ്യിലായിരുന്നു ഒരു കുന്നോളം ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മൾ ആര് വിളിച്ചാലും ബാദുക്കിനെ വിളിക്കുന്ന പറയുന്ന മൂടായിരുന്നു പ്രൊജക്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം എന്തായാലും ബാദുക്ക അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തത് ശരിക്കും ശുദ്ധ തെമ്മാടിത്തരമാണ്. അത് പുള്ളിയുടെ പൈസ കൊടുക്കുകയോ കൊടുക്കുകയൊക്കെ പിന്നത്തെ കാര്യം. പക്ഷെ അതല്ലല്ലോ, പുള്ളിയുടെ തൊഴിലില്ലാണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ വ്യാജ കള്ള കഥകൾ പ്രചരിപ്പിച്ച് അയാൾക്ക് കുറേ നാളുകളായിട്ട് ഹരീഷ് കണാരൻ സിനിമയിൽ ഇല്ലാണ്ടിരിക്കുക. നമ്മളോർത്ത് പുള്ളി എന്തോ പണിയൊക്കെ നിർത്തി വീട്ടിൽ പോയി വേറെ എന്തെങ്കിലും പരിപാടിയായിട്ട് പോയതായിരിക്കും വിചാരിച്ചു. പക്ഷേ പുള്ളിക്ക് പടങ്ങളേ ഇല്ലാതെ പുള്ളിക്ക് ഒരു തൊഴിൽ, പുള്ളിയുടെ തൊഴിലിനെ തടസ്സപ്പെടുത്തുന്ന പരുവത്തിലേക്ക് കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ്. അത് നമുക്ക് അതിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ കഥയിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ഞാൻ ഈ പുള്ളിയുടെ ഈ ബന്ധത്തിൻ്റെ പുറത്ത് ഞാൻ എന്ത് ചെയ്തു, ഞാൻ അതിന് ശേഷം പാലക്കാട് നിന്നൊരു പ്രൊഡ്യൂസറെ, ഒരു അതായത് പൈസ ഉള്ള ഒരാൾ എന്നെ വന്ന് കാണുന്നു, നന്ദകുമാറെ നമുക്കൊരു പടം ചെയ്യാമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ബഡ്ജറ്റൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ഇതാണ് കഥ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കഥ അവരോട് പറയുന്നു. ആ കഥ അവർക്ക് ഭയങ്കരമായിട്ട് കേട്ട് ഇഷ്ടപ്പെടുന്നു. ആരെ വേണേലും വെച്ച് ചെയ്തോളാനായിട്ട് പുള്ളി സമ്മതിക്കുന്നു. അതിന് പ്രകാരം ഞങ്ങൾ സിനിമ ചെയ്യാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്യുന്നു. ഞങ്ങൾ നിരന്തരം ഞാൻ പാലക്കാട് പോകുന്നു, ഞാൻ സംസാരിക്കുന്നു, അതിൻ്റെ പ്രോ ലൊക്കേഷൻസ് കാണുന്നു, അങ്ങനെ ഇങ്ങനെ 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 കണ്ടു. അപ്പം ഏതോ യൂട്യൂബ് ചാനലിനകത്ത് ഏതോ ഒരു ചെറുക്കൻ പറഞ്ഞു പ്രൊഡക്ഷൻ കൺട്രോളറൊക്കെ ഉണ്ടെങ്കിലാണ് സിനിമ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഈ പറഞ്ഞ പ്രസ്തുത വ്യക്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന പോലെയാണ് നമുക്ക് ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ വേണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ആരെ വെക്കൂടാ, കുറേ പേരുണ്ട്, അപ്പോൾ ഈ പാലക്കാട് ഏരിയയിലുള്ള ആളെ വെക്കണമല്ലോ. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പോൾ എനിക്ക് എല്ലാവരെയും പരിചയമുണ്ട്. ഇപ്പോൾ ബാദുക്കനെ പരിചയമുണ്ട്, ജാവേദിക്കനെ പരിചയമുണ്ട്, ഇങ്ങോട്ട് വന്ന് ഹരി ഹരിജൻ ഹരി വെഞ്ഞാറമ്മൂടിനെ പരിചയം, അങ്ങനെ ഒരു ഒരുപാട് ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്. അപ്പം ഞാൻ ആരെ വെക്കുമെന്ന് ആലോചിച്ചപ്പോൾ പാലക്കാടൊക്കെ ഒരു ഏരിയയിൽ ഉള്ളതും വലിയ കുഴപ്പമില്ലാത്ത ഒരാളെന്നൊക്കെ എനിക്ക് പേഴ്സണലി എനിക്ക് വലിയ ശല്യമില്ലാതെ തോന്നി. അങ്ങനെ സുനിലേട്ടനെ വെക്കാമെന്ന് കരുതി ഞാൻ സുനിലേട്ടനെ കൊണ്ട് പോവുകയാണ്. അങ്ങനെ ഞാൻ കൊണ്ടുപോയി സുനിലേട്ടനെ ഈ പറയുന്ന പ്രസ്തുത പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇപ്പോഴത്തെ അവസ്ഥ എന്നാന്ന് വെച്ചാൽ ഈ സുനിലേട്ടനും ഈ പ്രൊഡ്യൂസറും ഭയങ്കര കമ്പനിയാണ്. ഞാൻ മനസ്സിലായ നല്ല ഒരു കഥ അന്തസ്സാകുന്ന രീതിയിൽ ഞാൻ മര്യാദയ്ക്ക് ഷൂട്ട് ചെയ്യുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല സീനുകൾ എടുക്കുന്നു. എടാ ഞാൻ കൊണ്ടുപോയ ആൾ, ഞാൻ പരിചയപ്പെടുത്തി കൊടുത്ത ആൾ, എടാ അതെൻ്റെ അടുക്കൽ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിക്കുമ്പോൾ ഞാൻ അറിയണ്ട, അത് അറ്റ്ലീസ്റ്റ് എന്നെ ഒന്ന് വിളിച്ച് പറയണ്ടേ? അതുപോലും പറയാതെ, ഞാൻ പോലും അറിയാതെ എൻ്റെ കയ്യിൽ എന്നെ അതായത് ഞാൻ ഉത്തരവാദിത്തം ഏൽക്കേണ്ട, ഞാനുമായിട്ട് എഗ്രിമെൻറ്റ് നിലനിൽക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഞാൻ അറിയാതെ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിക്കാം. എൻ്റെ പൊന്നുപിള്ളേ ഞാനില്ലെന്ന് പറഞ്ഞ് ഞാൻ പോകും, എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഏക്കൂലെന്നു. ഇപ്പൊ ഹരീഷ് കണാരൻ പറഞ്ഞപ്പോഴത്തേക്കിനും ഞാനിങ്ങനെ ആലോചിച്ചു, അതായത് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കൊക്കെ കഥ പറയാനറിയാം, നല്ല അന്തസ്സായിട്ട് കഥ പറയാനറിയാം. ഇതെന്നാന്ന് വെച്ചാലേ നം അതായത് എടാ എടാ കാശ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാന്ന്, കാശല്ല ഇവിടുത്തെ പ്രശ്നം. എടാ ഒരു രണ്ട് മനുഷ്യന്മാരെ തമ്മിൽ അകറ്റേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ വർക്കുകളെ ബ്ലോക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? പ്രൊജക്റ്റുകളെ നിർത്തിക്കേണ്ട കാര്യമുണ്ടോ? ഹരീഷ് കണാരനല്ല ഞാൻ, അത് വേറെ കാര്യം. ഹരീഷ് കണാരൻ്റെ ആ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നത് കൊണ്ടിട്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. തെമ്മാടിത്തരം കാണിച്ച മനസ്സിലായോ? അതായത് ഈ പറയുന്ന നമ്മുടെ ഹരീഷ് കണാരൻ്റെ തൊഴിൽ തടസ്സപ്പെടുത്തിയ അയാളുടെ സിനിമ, അത് ഒരു മനുഷ്യൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ അവൻ്റെയൊക്കെ അവൻ്റെ രക്തത്തിൽ അലിഞ്ഞു കയറുന്ന സാധനം, രക്തത്തിൽ, മനസ്സിലായോ? അതായത് ബ്ലഡിൽ അലിഞ്ഞു ചേർന്നാണ് ഒരു സിനിമ ഉണ്ടാക്കി ചെയ്യുന്നത്. കാര്യം സിനിമ നമ്മൾ നമ്മുടെ തലച്ചോറിൻ്റെ അകത്ത് വിഷ്വൽസുകളെ കണ്ട ആ വിഷ്വൽസുകളെ നമ്മളൊരു സിനിമയാക്കി ആ സിനിമ ജനങ്ങൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് ഡയറക്ഷൻ ആയിക്കോട്ടെ, ആക്ടിങ് ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, എടാ ആ സാധനം തടസ്സപ്പെടുത്തുക, മനസ്സിലായേ? ഞാൻ ചെയ്ത സിനിമ സെൻസർ കഴിഞ്ഞ സിനിമ പോലും റിലീസാക്കിയില്ലല്ലോ. അപ്പം ഞാൻ കൃത്യമായിട്ട് ഞാൻ ഈ എൻ്റെ സിനിമയിൽ ഇനി പ്രൊഡ്യൂസേഴ്സ് ഇല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ടെക്നിക്കൽ ടീമുകളില്ല, എനിക്ക് ആവശ്യമില്ല, എൻ്റെ പൊന്നോ എൻ്റെ എൻ്റെ ലൈഫ് തന്നെ നശിപ്പിച്ച് കളയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരാളും ഇല്ലാതെ ഒരു പടച്ചട്ടകളും ഇല്ലാതെ ഞാൻ രണ്ടും മൂന്ന് ടെക്നീഷ്യനെ വെച്ചിട്ട് ഈ കമോൺട്ര ഏലിയൻ എന്ന് പറയുന്ന ഒരു സിനിമ എടുത്ത് ഞാൻ തന്നെ പോയി കണ്ട്, ഞാൻ തിയേറ്ററുകാരോട് സംസാരിച്ച്, ഞാൻ പോസ്റ്റർ ഒട്ടിച്ച്, ഞാൻ പോസ്റ്റർ പ്രിൻ്റ് ചെയ്ത് എടുത്തുകൊണ്ട് വന്ന് ഡിസൈൻ ചെയ്ത് എഡിറ്റ് ചെയ്ത് അന്ന് വേണ്ട ഷൂട്ട് ചെയ്ത് ഞാൻ ചോറും കറിയും ഉണ്ടാക്കി കൊടുത്ത് എന്ന് വേണ്ട അവരെ പഠിപ്പിച്ച് ഞാൻ അവിടെ സിനിമ ഞാൻ പുറത്തിറക്കി. മനസ്സിലായോ? സിനിമ ഞാൻ പുറത്തിറക്കി റിലീസ് ചെയ്തു. മൂന്ന് ലക്ഷം ആൾക്കാരെ ഞാൻ മിനിമം ആ സിനിമ കാണിക്കും. കാര്യം എന്നാണെന്നറിയാമോ? എൻ്റെ സിനിമ റിലീസ് ചെയ്യിപ്പിക്കത്തില്ല എന്ന് സജി നന്ത്യാട്ടെന്ന് പറയുന്ന മഹാൻ, മനസ്സിലായോ? സജി നന്ത്യാട്ട് എന്തോ മറ്റേ കൊലകൊമ്പനായിരുന്നു. പുള്ളിയുടെ കയ്യിലാ, പുള്ളിയുടെ മറ്റേ വെള്ളയിലായിരുന്നു സിനിമ ഇരുന്നേച്ചത്. പുള്ളിയുടെ വെള്ളയിൽ സിനിമ ഇരിക്കുക, ആർക്കും സിനിമ കൊടുക്കത്തില്ല, പുള്ളി ഇങ്ങനെ കൊണ്ടു നടക്കായിരുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ നിന്റെ പടം ഞാൻ ഇറക്കിക്കത്തില്ലെന്ന്. അയാളാരും എൻ്റെ പടം ഇറക്കിക്കത്തില്ലെന്ന് പറയാനായിട്ട്? അയാളുടെ ഇവിടെ ആയിരുന്നു ആ സിനിമ ഇരുന്ന് വെച്ചത്. എന്ത് സംഭവിച്ച്? കർമ്മ, മനസ്സിലായോ? കർമ്മ തിരിച്ചടിച്ച് പുള്ളി രാജിവെച്ച് പോകേണ്ടി വന്നു. ഞാൻ രാജിവെച്ച് കഴിഞ്ഞാൽ ആ സിനിമ സെൻസർ ചെയ്ത് പടം റിലീസ് ചെയ്ത് തിയേറ്ററിലെത്തി. ഇതേ ഇപ്പം രണ്ടാമത്തെ പടം ഞാൻ തുടങ്ങാൻ പോണത് പണയം വെച്ച താക്കോൽ. കോമഡി എൻ്റർടൈൻമെൻറ്റ്, കമോൺട്രയിലും ഭീകരമായിട്ട് ചിന്തിക്കേണ്ട പടമാണ്, മനസ്സിലായോ? അത് കണ്ടവരൊക്കെ നല്ല അഭിപ്രായവും പറഞ്ഞു. പിന്നെ പുതുമുഖങ്ങളാണ്, അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മകളുണ്ടാവും. ഞാനൊരു പുതുമുഖ സംവിധായകനാണ്, പുതുമുഖ നിർമ്മാതാവാണ്, അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ഇതൊക്കെയുണ്ട്. നമ്മൾ ആദ്യമായിട്ടൊരു ദോശ ഉണ്ടാക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ അതെല്ലാം കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആൾക്കാരെടാ നല്ലൊരു കഥയാടാ, നല്ല രസമുണ്ടോ എടാ ഇത്, എടാ ഈ കഥ ഭീകരമായിട്ടൊരു ബഡ്ജറ്റിൽ ചെയ്യേണ്ട സാധനമല്ലേടാ, എടാ നല്ല കുറേ ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്യേണ്ട സംഭവമല്ലേടാ എന്നൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ആൾക്കാരെന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു പിള്ളേ, വൻകിട ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടൊക്കെ ആ സിനിമ ചെയ്യണ ചെയ്യണം ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, അത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എൻ്റെ മൂക്കിൻ്റെ അകത്തൂടെ പല്ല് പുറത്തേക്ക് വരും.
ഒരു സിനിമ എടുത്തിട്ട് റിലീസ് ചെയ്യാനായിട്ട് ഇപ്പോഴും പറ്റിയിട്ടില്ല. അപ്പോഴാണ് ഇനി ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ഞാൻ വേറെ പടങ്ങൾ ചെയ്യാനായിട്ട്. ഒരു ആർട്ടിസ്റ്റ് വന്ന് ഒരു സിനിമ നമ്മൾ അഭിനയിച്ച് ആ സാധനം പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഉണ്ടാ ബുദ്ധിമുട്ട് എന്നാന്ന് കാണുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും അറിയാം. ഫ്രസ്ട്രേഷൻ അടിച്ച് ഡിപ്രഷൻ അടിച്ച് പണ്ടാരടങ്ങി പടമൊക്കെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂർത്തീകരിച്ച് റിലീസ് ചെയ്ത് ഹിറ്റായി കഴിയുമ്പോൾ ഉണ്ടല്ലോ, I he's very good man, ഞാനും ഡയറക്ടറും തമ്മിൽ എന്തൊരു കണക്ഷനായിരുന്നു, എന്തൊരു വൈബായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ കമൻറ്റ് വരും. ഞാൻ പിന്നെ തീരുമാനിച്ചു, ഒരു ഹിറ്റ് പുതുമുഖങ്ങളെ വെച്ചിട്ട് ഒരു പടം ചെയ്ത് ഒരു ഹിറ്റ് മലയാള സിനിമയിൽ ഉണ്ടാക്കിയെടുത്തിട്ട് ഇനി ഈ പറയുന്ന ആർട്ടിസ്റ്റിൻ്റെ മുന്നിലേക്ക് ഞാൻ പോകത്തുള്ളൂ. അതായത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ പേര് ആർട്ടിസ്റ്റുകൾ അറിയണം, മനസ്സിലായോ? ആ നന്ദകുമാറാണല്ലേ, കൊള്ളാം, അവൻ്റെ പടം കൊള്ളാം കേട്ടോ, അവൻ മറ്റേ പടം ചെയ്ത രസമുണ്ട്, പുതുമുഖങ്ങളെ വെച്ചിട്ടല്ലേ അവൻ ആ ബഡ്ജറ്റ് കുറഞ്ഞിട്ടെല്ലാം പരിപാടി നന്നായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ പറയുന്ന ഒരു സമയമാകുമ്പോഴേ ഞാനൊരു നല്ലൊരു ആർട്ടിസ്റ്റിനെ എടുക്കുക, അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാറിനെ എടുക്കുക. ഇപ്പോൾ പറഞ്ഞു, എനിക്ക് സൂപ്പർ സ്റ്റാറിനെ വെച്ചിട്ട് പടം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ആ അവരുടെ അപ്പോയിൻമെൻറ്റ് കിട്ടാനോ അല്ലെങ്കിൽ അവർക്ക് കഥ പറയാനോ ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷേ ഞാനെന്ന് പറയുന്ന വ്യക്തി, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആർട്ടിസ്റ്റുകളിലേക്ക് പോയി കഥകൾ പറയുന്നു, കഥകൾ കേട്ട് അവർ എക്സൈറ്റഡ് ആവുകയാണ്. ഇപ്പം സുരാജ് ഏട്ടൻ കഥ കേട്ട് ഇഷ്ടപ്പെട്ടു, ആസിഫ് അലി കഥ കേട്ട് ഇഷ്ടപ്പെട്ടു, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് ഞാൻ ആരോടൊക്കെ കഥ പറഞ്ഞിട്ടുണ്ടോ അവർക്കൊക്കെ കഥയിൽ എക്സൈറ്റഡ് ആവുകയാണ്, കഥ കൊള്ളാന്ന് പറയണം, നല്ലതെന്ന് പറയണം. പിന്നീട് അങ്ങോട്ടൊന്നും നടക്കുന്നില്ല. ഷൂട്ട് ചെയ്താൽ പടം ഇറങ്ങത്തില്ല. ഷൂട്ടിങ് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ തന്നെ കുറേ കുറ്റം പറച്ചിൽ മാറി നിന്നും മറ്റിടത്ത് നിന്നും ഇടയ്ക്ക് ഓരോ സംവിധായകനും ഓരോ സ്റ്റൈലുണ്ട്, ഓരോ സംവിധായകനും ഓരോ സ്റ്റൈലുണ്ട്. അല്ലാതെ അത് വേറൊരാളുടെ കോപ്പി അടിക്കാനൊന്നും പറ്റത്തില്ല. നന്ദകുമാർ സിനിമ നന്ദകുമാർ സിനിമയാണ്, അതിന് ഇതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ആൾക്കാർക്ക് സ്വീകരിക്കാം, ആൾക്കാർക്ക് സ്വീകരിക്കാതിരിക്കാം, what ever it is, അത് നമ്മുടെ ടാലൻറ്റ് പോലെ ഇരിക്കും. അപ്പം ഇങ്ങനെ നമ്മളുടെ ജീവിതത്തിനെ തടസ്സപ്പെടുത്തുന്ന പരുവത്തിലേക്കുള്ള ആൾക്കാരുടെ സിനിമാക്കാരുടെ പ്രവണത ഒട്ടും ശരിയല്ല. വരട്ടെന്നേ, പുതിയ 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 ആൾക്കാർ പുതിയ പുതിയ ആശയങ്ങളായിട്ട് വരുന്നതിന് ഇത് ആർക്കാണ് ഇത്ര കുഴപ്പം? ഹരീഷ് കണാരനെ അഭിനയിച്ച് അയാൾ അടുത്തടുത്തടുത്ത സിനിമയിൽ ചെയ്ത് അയാൾ വൻകിട ലെവലിലേക്ക് പോയിട്ടുണ്ട്. ബാധുക്കയ്ക്ക് എന്തിൻ്റെ കുഴപ്പമാണ്? ബാധുക്ക എന്തിനാണ് അയാളെ അയാളുടെ തൊഴിൽ തടസ്സപ്പെടുത്തിയത് എന്തിനാണ്? എൻ്റെ ചോദ്യം അത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ കടം മേടിച്ചോ കൂടം മേടിച്ചോ എന്നുള്ളതല്ല. ബാധുക്ക ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഹരീഷ് കണാരൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചു, അത് പോട്ട്, അത് അവരവിടെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് വിട്ടോട്ടെ. അയാളുടെ തൊഴിൽ തടസ്സപ്പെടുത്താൻ പാടില്ല. ഇപ്പൊ അയാൾ വെച്ച ഒരു ആരോപണം ഭീകര ആരോപണമാണ്. ഭീകര ആരോപണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ തൊഴിൽ തടസ്സപ്പെടുത്തി എന്നാണ് പറയണത്, മനസ്സിലായോ? കള്ളത്തരം പറഞ്ഞെന്നാണ് പറയുന്നത്. അയാൾക്ക് ഡേറ്റ് ഉണ്ടായിട്ടും അയാൾക്ക് ഡേറ്റ് ഇല്ലെന്ന് കള്ളത്തരം പറഞ്ഞു.
അയാൾ ഇവിടുന്ന് എന്തോ കോഴിക്കോടോ മറ്റേ ഉഗാണ്ടയിലോ എങ്ങാണ്ട് വീട്ടിൽ പോയി ചോറുണ്ടിട്ട് തിരിച്ചു വന്നിട്ടേ പടം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കലാകാരന്റെ ജീവിതം, അതായത് അതായത് അയാൾക്ക് വേറെ പ- എവിടെ ഒരു കലാകാരൻ അവന് അവൻ കല ചെയ്ത്, അല്ലെങ്കിൽ അവൻ ഒരു ആക്ട് ചെയ്ത്, അല്ലെങ്കിൽ അവൻ ഡയറക്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ അവനൊരു പാട്ട് പാടി അവനൊരു നൂറ് രൂപ എങ്കിൽ നൂറ് രൂപ ശമ്പളം കിട്ടുമ്പോൾ ഉണ്ടല്ലോ അവന്റെ ഉള്ളിലുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ ഭീകര സന്തോഷമാണ്. അത് ഈ എച്ചാമുട്ടി കിടക്കുന്ന കൺട്രോളർമാർക്ക് മറ്റേ ഫോണിൽ കൂടെ നിന്നിട്ട് കൊണോധികാരം കാണിക്കാനുള്ള സാമാനമല്ല, മനസ്സിലായോ? ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ, ഹലോ നീ പത്ത് മണിക്ക് വരുമോ, അല്ലെ നീ രണ്ടു മണിക്ക് വരുമോ, അല്ലെങ്കിൽ നീ ഇന്നതാണോ, അല്ലെ നീ ഇങ്ങനെയാണോ, മറ്റേ ഇതല്ല, അത് വേറെ. അതുപോലെയല്ല ആക്ടിങ്ങും ഡയറക്ഷനും സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഒക്കെ. ഏഴെട്ട് കൊല്ലം കുത്തിയിരുന്ന് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി പാതിരാത്രിയിലും അല്ലാത്ത സമയത്തും പലരോടും പല ആൾക്കാരോടും പോയി സംശയങ്ങളും അതും ഇതൊക്കെ ചോദിച്ച് എഴുതി കൂട്ടി നമ്മളൊരു കഥയുണ്ടാക്കിയ കഥയിൽ നിന്ന് നമ്മൾ ഡയലോഗുകൾ ഉണ്ടാക്കി തിരക്കഥ ഉണ്ടാക്കി അതിനുശേഷം അത് പ്രൊഡ്യൂസ് ചെയ്യാനല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള സാമ്പത്തികം നമ്മളെ തന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കാരെ കണ്ടെത്തി അത് നമ്മളൊരു ക- ഒരു തി- ഒരു ആർട്ടിസ്റ്റുകളോട് പോയി പറഞ്ഞ് ആർട്ടിസ്റ്റുകളെ മനസ്സിലാക്കി അത് കഴിഞ്ഞിട്ട് അതൊരു സിനിമയാക്കി ആ സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഷൂട്ടിംഗ് സ്പോട്ടിലെത്തി ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും പ്രൊഡ്യൂസർ അടിച്ചുകൊണ്ട് പോണ പോലത്തെ പരിപാടി ഉണ്ടല്ലോ. നന്നാവൂല, മനസ്സിലായ? നന്നാവൂല. ഇന്നല്ലെങ്കിൽ നാളെ ഉത്തരം ഏത് കർമ്മ പറഞ്ഞു വരും. ആർക്ക്? ബാദുക്കക്കും ഹാരിഷ് കണാരനും. ഇനിയിപ്പം ഇനിയിപ്പം ബാദുക്കയുടെ ഇന്റർവ്യൂ പുറത്തു വരും, മനസ്സിലായോ? ഇപ്പം റാച്ചലാ മറ്റേ ഹണി റോസിന്റെ ഒരു പടം തന്നെ ഉണ്ടല്ലോ, അതിന്റെ പ്രൊഡക്ഷനും ബാദുക്കയാണ്. എന്താണേലും ബാദുക്ക, നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ന്യായമില്ല.